ഹാർവാർഡ് സർവകലാശാലയിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് പരിധി നിശ്ചയിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. വിദ്യാർത്ഥികളുടെ എണ്ണം പതിനഞ്ച് ശതമാനമായി നിജപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. നിലവിൽ ഹാർവാർഡ് സർവകലാശാലയിലെ മുപ്പത്തിയൊന്ന് ശതമാനം വിദ്യാർത്ഥികളും വിദേശികളാണ്. അമേരിക്കയിലെ വിദ്യാർത്ഥികൾക്ക് അവസരം ഒരുക്കുന്നതിനാണ് പുതിയ പരിഷ്കാരം.
ഹാർവാർഡ് സർവകലാശാലയെ വീണ്ടും മഹത്തരമാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് trump നിർദ്ദേശം പുറപ്പെടുവിക്കുന്നത്. സർവകലാശാലയിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം പതിനഞ്ച് ശതമാനമാക്കി നിജപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. നിലവിൽ മുപ്പത്തിയൊന്ന് ശതമാനമാണ് ഹാർവാർഡ് സർവകലാശാലയിലെ വിദേശ വിദ്യാർത്ഥികളുടെ അനുപാതം. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുന്നതോടെ അമേരിക്കൻ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരം ലഭ്യമാക്കുക എന്നാണ് trump ലക്ഷ്യമിടുന്നത്.
They have foreign students. About thirty-one percent of their students are foreign-based, almost thirty-one percent. We want to know where those students come. Are they troublemakers? What countries do they come? And we're not gonna, if somebody is coming from a certain country and they're hundred percent fine, which I hope most of them are, but many of them won't be. You're gonna see some very radical people. They're taking people from areas of the world that are very radicalized, and we don't want them making trouble in our country. We have people want to go to Harvard and other schools. They can't get in because we have foreign students there. But I want to make sure that the foreign students are people that can love our country.
ഹാർവാർഡ് സർവകലാശാലയ്ക്കുള്ള ഗവേഷണ ഗ്രാന്റ് നേരത്തെ trump വെട്ടിക്കുറച്ചിരുന്നു. മാത്രമല്ല, ഫെഡറൽ ഏജൻസികളുമായുള്ള കരാറുകൾ റദ്ദാക്കാനും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഹാർവാർഡ് സർവകലാശാല രാജ്യത്തെ ആദരിക്കുന്നില്ലെന്നും trump സൂചിപ്പിച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.